ഹായ് ഫ്രണ്ട്സ്, പിടക്കോഴികൾ മാത്രമുണ്ടായിരുന്ന നമ്മുടെ കോഴിക്കൂട്ടിലേക്ക് അസീൽ ഇനത്തിൽപ്പെട്ട ഒരു പൂവൻ കോഴിയെ നമ്മൾ എത്തിച്ച വിവരം കഴിഞ്ഞ വീഡിയോയിലൂടെ പറഞ്ഞിരുന്നു. അതിൻ്റെ വീഡിയോസും നമ്മൾ കാണിച്ചിരുന്നു. ആ പൂവൻ കോഴിയെ എത്തിച്ചതിന് ശേഷം നമ്മൾ കുറച്ച് മുട്ട പറക്കി incubator ഇൻ്റെ സഹായത്തോടു കൂടി വിരിയിച്ചിറക്കിയിരുന്നു. ആ വിരിയിച്ചിറക്കിയ കുഞ്ഞുങ്ങളാണ് ഇപ്പം നമ്മൾ വീഡിയോയിൽ കാണുന്നത്. ഇപ്പം 20 ദിവസം കഴിഞ്ഞിട്ടുണ്ട് കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങിയതിന് ശേഷം, മുട്ട വിരിഞ്ഞിറങ്ങിയതിന് ശേഷം ഇപ്പോൾ 20 ദിവസം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. കുഞ്ഞുങ്ങളൊക്കെ നല്ല ആരോഗ്യത്തോടെ ഇരിക്കുന്നു. കുഞ്ഞുങ്ങളെയൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അസീൽ ക്രോസ് ആണ് കോഴി കുഞ്ഞുങ്ങളൊക്കെ. നാടൻ്റെ ഒരു ലുക്കുമുണ്ട്, എന്നാൽ അസീലാണ്, അസീൽ ക്രോസ് ആണ് കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ഉള്ളത്. കോഴിക്കുഞ്ഞുങ്ങളൊക്കെ നല്ല ഉഷാറായിട്ടിരിക്കുന്നു. കോഴിക്കുഞ്ഞുങ്ങൾ അല്പം കൂടി വളർന്നതിന് ശേഷമേ ഇതിൻ്റെ കൃത്യമായിട്ടുള്ള ഷേപ്പൊക്കെ നമുക്ക് മനസ്സിലാവുള്ളൂ. ഷേപ്പ് എന്ന് ഞാൻ ഉദ്ദേശിച്ചത് അസീൽ ക്രോസ് ആയതുകൊണ്ട് അപ്പം കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഈ രൂപത്തിലും ഭാവത്തിലുമൊക്കെ ഒരു ചെറിയ വ്യത്യാസമൊക്കെ ഉണ്ടാകും. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. കോഴിക്കുഞ്ഞുങ്ങളൊക്കെ വളരെ ഉഷാറായിട്ടിരിക്കുന്നു. ആവശ്യത്തിന് തീറ്റയും വെള്ളവുമൊക്കെ കഴിച്ച് അസുഖങ്ങളൊന്നുമില്ലാതെയാണ് ഇപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇതുവരെ അങ്ങനെ മരുന്നൊന്നും ഇതിനെ കൊടുത്തിട്ടില്ല. അല്പം വിരയ്ക്കുള്ള മരുന്ന് കൊടുക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. വിരയ്ക്കുള്ള മരുന്ന് കൂടി കൊടുത്താലെ കൊണ്ട് ഇവർ കുറച്ചുകൂടി ഉഷാറാവുകയും ആവശ്യത്തിന് തീറ്റയൊക്കെ കഴിക്കുകയും ഒക്കെ ചെയ്ത് കുറച്ചുകൂടി ആരോഗ്യത്തോടുകൂടി ഇവർ വളരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിനുശേഷം നമ്മൾ വീണ്ടും incubator ഇൻ്റെ സഹായത്തോടുകൂടി മുട്ട വിരിയിക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. ഇത് നമ്മുടെ ആദ്യ ശ്രമമാണ്. നമ്മൾ സ്വന്തമായിട്ടുണ്ടാക്കിയ incubator ഇൻ്റെ സഹായത്തോടു കൂടിയാണ് ഈ കുഞ്ഞുങ്ങളെ നമ്മൾ വിരിയിച്ചിറക്കിയത്. ആദ്യ ശ്രമം തന്നെ നമ്മൾ വിജയിച്ചിട്ടുണ്ട്. പൂർണ്ണമായി വിജയിച്ചു എന്ന് പറയാനാവില്ല, എന്നാലും വിജയം കണ്ടു. നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ ഈ പരുവത്തിലേക്കൊക്കെ എത്തിയാനും കൊണ്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. കുഞ്ഞുങ്ങളൊക്കെ വളരുന്നതിനനുസരിച്ച് നമ്മൾ വീണ്ടും വീഡിയോസ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നതായിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആളുകൾ അത് സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കുക. നിങ്ങളുടെ വിലയേറിയ കമൻസ് അതുകൂടി കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Thank you.